മഹാന്മാർ കാണിച്ചെന്ന ജീവിത വഴികളിലൂടെ പ്രവർത്തിക്കുവാനും മുന്നേറുവാനും മഹൽ ഭാരവാഹികൾ ശ്രമിക്കണമെന്ന് സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. ശരീഅത്തിന്റെ സംരക്ഷണം ലോകാവസാനം വരെ കാത്തുസൂക്ഷിക്കുവാൻ വിശ്വാസികൾക്ക് അർഹതയുണ്ടെന്നും മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. സമസ്ത കേരള സുന്നി മഹൽ ഫെഡറേഷൻ ആലപ്പുഴ ജില്ലാതല മഹൽ സാരഥി സംഗമം മാന്നാറിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇസ്ലാമിക വിശ്വാസികളും ഭൗതികമായ താൽപ്പര്യം ഉപേക്ഷിച്ച് ഇസ്ലാം ദീനിനെ നിലനിർത്തുവാനും മുന്നേറ്റമുണ്ടാക്കുന്നതിനും നിലകൊള്ളണം. ഇസ്ലാമിന്റെ സംരക്ഷണം നിലനിർത്തുമ്പോൾ അതിന്റെ ഭൗതികമായ താൽപ്പര്യങ്ങൾക്ക് പ്രസക്തിയില്ലെന്നും ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ പറഞ്ഞു. സമസ്ത കേരള സുന്നി മഹൽ ഫെഡറേഷൻ ആലപ്പുഴ ജില്ലാതല മഹല്ല് സാരഥി സംഗമം മാന്നാറിൽ നഫീസത്ത് മിസ്രിയ സനാഇയ ക്യാമ്പസിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ദീനില്ലാത്ത സമൂഹം നാടിനാപത്താണെന്ന് മഹൽ ശാക്തീകരണം സാധ്യതകളും ബാധ്യതകളും എന്ന വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞു. ഇസ്ലാം ദീൻ നിലനിർത്തുവാൻ പണ്ഡിത നേതൃത്വം അനിവാര്യമായതുപോലെ ഇതിനായി പ്രവർത്തിക്കുവാൻ മഹല്ല് ഭാരവാഹികൾ പ്രതിജ്ഞാബദ്ധമാണെന്നും ഇസ്ലാം എന്നുള്ളത് ആരാധന മാത്രമല്ല, സത്പ്രവർത്തികൾ ചെയ്യുവാനുള്ള പ്രാർത്ഥന കൂടിയാണെന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ കൂട്ടിച്ചേർത്തു. സുന്നി മഹല്ല് ഫെഡറേഷൻ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ഇബ്രാഹിം കുട്ടി വിളക്കേഴം അധ്യക്ഷത വഹിച്ചു. സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് സയ്യിദ് അബ്ദുള്ള തങ്ങൾ അൽ ഐദ്രുസി ആമുഖ പ്രഭാഷണം നടത്തി. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം I B Usman Faizy അനുഗ്രഹ പ്രഭാഷണം നടത്തി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൾ റഹ്മാൻ അൽ ഖാസിമി വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു. സയ്യിദ് താഹ ജിഫ്രി തങ്ങൾ പ്രാർത്ഥന നടത്തി. ഷെരീഫ് ദാരിമി, A K Aliparamba, P C Ummer Maulavi, Shafi Maulavi Kayamkulam, A M Rahmatullah Musliyar, Nasar മാമൂലിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.